കോൺഗ്രസുകാർ സ്ത്രീ ലമ്പടന്മാരെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ എ പി അനിൽകുമാർ എം എൽ എ. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചേർന്ന പ്രസ്താവനയല്ല നടത്തിയത്, മോശമായ പരാമർശമാണ് നടത്തിയതെന്നും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പ്രസ്താവന പിൻവലിക്കണമെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
C P M സംസ്ഥാന സെക്രട്ടറി ചേർന്ന പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചേർന്ന പ്രസ്താവനയോ പരാമർശമല്ല അദ്ദേഹം നടത്തിയത്. അന്തസ്സും മാന്യതയും ഉണ്ടെങ്കിൽ ആ പ്രസ്താവന അദ്ദേഹം പിൻവലിക്കണം. അത്രമാത്രം മോശമായ പരാമർശമാണ് നടത്തിയത്. മറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞ ആളുകളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ സി പി എമ്മിനകത്ത് ഈ പരാമർശിച്ച ആളുകളുടെ ലിസ്റ്റ് എഴുതണമെങ്കിൽ നൂറ് പേജിൻ്റെ പുസ്തകം മതിയാവില്ല. അത്രയധികം ആളുകൾ അതിനകത്തുണ്ട്. ഒരു മുൻ എം എൽ എക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ട് മൂന്നാഴ്ചക്കാലം സൂക്ഷിച്ച് വെച്ച് കയ്യിൽ വെച്ച് പരിശോധിച്ച് ആണോ പോലീസിന് കൊടുക്കുക? ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾക്കെതിരെ പരാതി കിട്ടി. ഞങ്ങൾക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനാണ് പരാതി കിട്ടിയത്. നാല് മണിക്ക് മുമ്പായി ഡി ജി പി കൈമാറി. ഇവിടെ മൂന്നാഴ്ചക്കാലം സൂക്ഷിച്ചു വെച്ച് ആരെ സംരക്ഷിക്കാനാണ്?